ബോസ് താരമായ സിജോയുടെ ബാച്ചിലർ പാർട്ടിയിൽ പങ്കെടുത്ത സായിയുടെയും ഭാര്യയുടെയും വീഡിയോയും അതിനു വന്ന കമന്റുകളുമാണ് വൈറലാകുന്നത്. ബാച്ചിലർ പാർട്ടിക്കിടെ സുഹൃത്തുക്കളുമായി ഒത്തുകൂടിയപ്പോൾ എല്ലാവരുടെയും നിർബന്ധപ്രകാരം വേദിയിൽ വെച്ച് സായി ഭാര്യ സ്നേഹയുടെ ചുണ്ടിൽ ചുംബനം നൽകിയിരുന്നു. എന്നാൽ വീഡിയോ വൈറലായതോടെ സായിയുടെ ഉയരക്കുറവിനെ അടക്കം പരിഹസിച്ചായിരുന്നു കമന്റുകൾ. സായി കൃഷ്ണയും ഭാര്യയും തമ്മിൽ വലിയ ഉയരവ്യത്യാസമില്ല. അതിനാലാകാം സായിയെ കുള്ളനെന്ന് വിളിച്ച് അടക്കം ആളുകൾ കമന്റുകൾ കുറിച്ചത്. സ്നേഹയെ ചുംബിക്കാൻ ശ്രമിക്കുന്ന വീഡിയോയ്ക്ക് ഒരാൾ കുള്ളന് എത്തുന്നുമില്ല എന്ന് കമന്റ് ചെയ്തിരുന്നു. അതിനു താഴെ യൂട്യൂബറും താരപുത്രിയുമായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ പൊട്ടിച്ചിരിച്ചുള്ള ഇമോജികൾ കമന്റായി ഇട്ടിരുന്നു. ദിയയുടെ കമന്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഒരു യൂട്യൂബ് ചാനലിലൂടെ പ്രചരിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ടുകൾ വൈറലായതോടെ താരപുത്രി സീക്രട്ട് ഏജന്റിനെ ബോഡി ഷെയിം ചെയ്തുവെന്ന തരത്തിലാണ് വിമർശനം. സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ദിയ കൃഷ്ണ. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ഇത്തരത്തിൽ കമന്റിട്ടാൽ പ്രശ്നമൊന്നും ഉണ്ടാകില്ല. ആളുകൾ അത് തള്ളിക്കളയും. പക്ഷേ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരാൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇത്തരം കമന്റിട്ടാൽ ഉയരം കുറവുള്ളവർ നിരവധി നമ്മുടെ കുടുംബത്തിലുണ്ട്. സായി കൃഷ്ണ മുമ്പും നിരവധി ബോഡി ഷെയ്മിംഗ് നേരിട്ടിട്ടുള്ള ആളാണ്. ദിയ കൃഷ്ണയെ പോലെയൊരാൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ദിയ രാജകുടുംബമായതുകൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ബോഡി ഷെയിം ചെയ്യാം. ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ചെയ്താൽ വീട്ടിലേക്ക് പോലീസുകാരെ വിടും എന്നൊക്കെയുള്ളതാണോ ദിയയുടെ ലൈൻ എന്നാണ് പ്രതികരിച്ച സാത്താൻ എന്ന യൂട്യൂബർ ചോദിച്ചത്.